വൈക്കം കാട്ടിക്കുന്ന് ഗവൺമെന്റ് LP സ്കൂളിലെ പ്രീ പ്രൈമറി അധ്യാപികയായ സോബിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന ഭീഷണിക്കെതിരെ അധ്യാപക സംഘടനയായ AKSTU Vaikom AEO ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു.
വ്യക്തിവൈരാഗ്യത്തെ തുടർന്നുണ്ടായ പരാതിയിൽ ഹെഡ്മിസ്ട്രസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുൻ വൈക്കം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജോളിമോൾ ഐസക് സോബിയെ ചട്ടപ്രകാരം പിരിച്ചുവിടുമെന്ന് കത്തിലൂടെ ഭീഷണിപ്പെടുത്തിയതായി സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. ഇതിനെതിരെയാണ് AKSTUവിന്റെ നേതൃത്വത്തിൽ അധ്യാപകർ പ്രതിഷേധിച്ചത്. പരാതിയെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്താതെയാണ് നടപടി സ്വീകരിച്ചതെന്നും ഈ നടപടി തിരുത്തണമെന്നും AKSTU ആവശ്യപ്പെട്ടു. കൂടാതെ പ്രീ പ്രൈമറി മേഖലയിലെ അധ്യാപകരെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാൻ പ്രധാന അധ്യാപകൻ ശ്രമിച്ചാൽ ശക്തമായി നേരിടുമെന്നും സംഘടന പ്രഖ്യാപിച്ചു. CPI മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി പി പ്രദീപ് ധർണ ഉദ്ഘാടനം ചെയ്തു. AKSTU ജില്ലാ പ്രസിഡന്റ് ബിനീത് KS അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ജോഷി VS, PR Prathapan, Satheesan TA, Preethi KP തുടങ്ങിയവർ സംസാരിച്ചു.
കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് AKSTUവിന്റെ പ്രഖ്യാപിത നിലപാട്. അതിനനുകൂലമായ നിലപാടുകൾ മാത്രമേ AKSTU എല്ലാ കാലത്തും എടുത്തിട്ടുള്ളൂ. നമുക്കറിയാം, സ്വന്തം കുട്ടികളെ പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നവരെ മാത്രമേ അതിന്റെ മേൽക്കമ്മിറ്റികളിൽ ഉൾപ്പെടുത്തുകയുള്ളൂ എന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നിലപാടെടുത്ത സംഘടനയാണ് AKSTU. മറ്റു പല പ്രബല സംഘടനകളും ആളുകളുടെ എണ്ണം കൂട്ടാൻ മറ്റു കാര്യങ്ങൾക്കും അത്തരം കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തപ്പോൾ അതിൽ കർശനമായ നിലപാട് സ്വീകരിച്ച സംഘടനയാണ് AKSTU. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിമാരാകട്ടെ, ഇടതുപക്ഷ നേതാക്കളാകട്ടെ, ഇന്നത്തെ മുഖ്യമന്ത്രി തന്നെയാകട്ടെ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന് മുന്നോടിയായിട്ട് കുറിച്ചുള്ള മുന്നേറ്റം പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഈ നിലപാടിനെ അത്യന്തം ശ്ലാഘിക്കുകയുണ്ടായി.
i4U news, Vaikom.